Hello hi, ഇതൊരു 6.5 സെൻറ്റ് ഭൂമിയിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളൊരു അടിപൊളി വീടാണ്. ഇതിൻ്റെ ഇന്റീരിയലും അതുപോലെ തന്നെ കിച്ചണൊക്കെ പുതിയ വീട് പണിയാൻ ആഗ്രഹിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു കാഴ്ച തന്നെയാണ്. അപ്പോൾ നമുക്കതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ കാണാം കേട്ടോ.
നമസ്കാരം, എൻ്റെ പേര് വിനയൻ. 1970 സ്ക്വയർ ഫീറ്റിൽ പൂർത്തീകരിച്ചൊരു വീടാണ്. അപ്പോൾ നമുക്കിത് ഏകദേശം ഇതുപോലൊരു വീട് പൂർത്തിയാവാനെ കൊണ്ട് 8 മാസം സമയമാണ് വേണ്ടി വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇൻറ്റീരിയറും കാര്യങ്ങളും ഒക്കെ നമുക്ക് കാണാം. വീടിൻ്റെ വിശേഷത്തിലോട്ട് കടക്കാം. നമ്മുടെ വീടിൻ്റെ പേരും കാർത്തിക തന്നെ. നമ്മളിത് കസ്റ്റമൈഡായിട്ട് ചെയ്തെടുത്തതാണ്. നമ്മുടെ ലേബേഴ്സ് തന്നെ കസ്റ്റമൈഡായിട്ട് ചെയ്തെടുത്തൊരു നെയിം ബോർഡാണത്. പിന്നെ ഒരു ഫ്യൂഷൻ ടൈപ്പിലാണ് നമ്മൾ ഈ വീട് ഡിസൈൻ ചെയ്തേക്കുന്നത്. ഇതിൻ്റെ ഫ്ലോർ ലെവലിൽ നിന്ന് ഏകദേശം 1 മീറ്റർ ഹൈറ്റിലാണ് നമ്മളിത് പ്ലോട്ട് ലെവൽ ചെയ്തത്. എന്ന് പറയുന്നത് നമുക്കിവിടെ ഒരു പടിപ്പുര സെറ്റപ്പ് ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് നമ്മൾ ആ ഒരു മീറ്റർ ഹൈറ്റിൽ ഡിസൈൻ ചെയ്തത്. മാത്രമല്ല എലിവേഷന് കുറച്ചുകൂടെ ഹൈലൈറ്റ് ആവുകയും ചെയ്യും നമ്മൾ വീട് ഇച്ചിരി പൊങ്ങി നിന്ന് കഴിഞ്ഞാൽ. ഓക്കെ, അപ്പോൾ നമുക്കിനി വീടിൻ്റെ വിശേഷത്തിലോട്ട് കടക്കാം. ഒരു പടിപ്പുര സെറ്റപ്പ് ചെയ്യാൻ വേണ്ടി തന്നെ നമ്മൾ 1 മീറ്ററിൻ്റെ ഒരു മീറ്ററിൻ്റെ 1.2 മീറ്ററിൻ്റെ ഒരു ചെറിയ ഒരു ഡബിൾ ഡോർ ഗേറ്റ് പോലെ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്കി വരും. പിന്നെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ 1 മീറ്റർ ഹൈറ്റിൽ ചെയ്തതെന്ന് പറഞ്ഞാൽ ഈ പ്രധാനമായിട്ടും ഈ സ്റ്റെപ്പും കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി തന്നെയാണ്. കാരണം വരാം, ഇത് നമ്മുടെ പോർച്ചാണ്. ഏകദേശം 5 മീറ്ററോളം നീളവും 4 മീറ്ററോളം വീതിയുള്ളൊരു പോർച്ച്. ഇവിടെ നമ്മൾ ചെയ്തേക്കുന്ന കോട്ട സ്റ്റോണാണ്. കോട്ട സ്റ്റോണിനകത്ത് നമ്മൾ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഇട്ടിട്ടുണ്ട്. അതിന് തന്നെ മാച്ച് ആയിക്കൊണ്ടാണ് നമ്മളിവിടെ പോർച്ച് ടൈലും 1x1 porch ടൈലാണത്. അത് നമ്മൾ 4 എണ്ണം കൂട്ടി വെച്ച് 2x2 സൈസിലാക്കിയിട്ട് നമ്മൾ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഇട്ടേക്കുവാണ് അതിനകത്ത്. ഓക്കെ, പിന്നീട് അവിടെ നമ്മൾ ഒരു ഗാർഡൻ ഏരിയ ചെറുതായിട്ട് സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയൊരു ഗ്രീനറി കിട്ടാൻ വേണ്ടി ഒരു ഗാർഡൻ ഏരിയ ഉണ്ട്. ഇതിനകത്തിപ്പോൾ നമ്മൾ പുല്ല് ഉണ്ടായിരുന്നു, 2 ദിവസം മുമ്പ് ഇത് കട്ട് ചെയ്ത് കളഞ്ഞാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. ഇത് നമ്മുടെ വെല്ലാണ്, കിണറാണിത്. പിന്നെ ആ ലാൻഡ്സ്കേപ്പിൻ്റെ ഒരു എലിവേഷൻ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഡിസൈൻ ചെയ്തേക്കുന്നത്. ചെറിയൊരു ലാൻഡ്സ്കേപ്പാണ് ചെയ്തേക്കുന്നത്. പിന്നീട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പോർച്ചിലോട്ട് കടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിതിൻ്റെ പില്ലർ എലിവേഷൻ ഒരു ഹൈപ്പ് കിട്ടാൻ വേണ്ടി നമ്മളിത് 1 മീറ്ററിൻ്റെ പില്ലറാണ് കൊടുത്തേക്കുന്നത്. ഇത് 80x8 അല്ല 8 ഇഞ്ചിൻ്റെ പില്ലറായിരുന്നു. നമ്മളത് ബാക്കി ബ്രിക്ക് വർക്ക് വെച്ച് ചെയ്തതാണ്. നാച്ചുറൽ സ്റ്റോണാണ് ഇട്ടേക്കുന്നത്. പിന്നെ ഗ്രാനൈറ്റിൻ്റെ ബീഡിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അകത്തോട്ട് പോകാം. സിറ്റ് ഔട്ടിൽ ചെയ്തേക്കെന്ന് പറഞ്ഞാൽ ഇത് ലെപ്പോത്ര ഗ്രാനൈറ്റ് ചെയ്തേക്കുന്നത്. ഈ കനം കിട്ടാൻ വേണ്ടി നമ്മളിത് 45 ചെയ്തിട്ടുണ്ട് ഗ്രാനൈറ്റ് മൊത്തം. പിന്നെ ഫുള്ള് എപ്പോക്സി ഇട്ടിട്ടുണ്ട്. പിന്നെ ചെടി വെക്കാൻ വേണ്ടി ചെറിയ ബോക്സും ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ അധികം വന്ന് ടൈൽസ് എല്ലാം കൂടെ എടുത്ത് വെച്ച് നമ്മളിത് ചെറിയൊരു പീസ് പോലെ ചെയ്ത് ഒരു ബ്രിക്ക് വർക്കിൻ്റെ ലുക്കിൽ ചെയ്തിട്ട് നമ്മളതിനകത്ത് പിന്നെ എന്താ എപ്പോക്സി ചെയ്തേക്കുവാണ്.
കടന്നു വരാം. അപ്പോൾ ഇത് ഫുള്ള് നമ്മൾ പ്ലാവിലാണ് ചെയ്തേക്കുന്നത്. ഫുള്ള് പ്ലാവിൽ ചെയ്ത് ഡാഡാൻസൺ ഡിസൈനിൽ തന്നെയാണ് ഇതും ചെയ്തേക്കുന്നത്. പിന്നെ ചെറിയൊരു കൊത്തുവർക്കുകളും കാര്യങ്ങളും ഇതിനകത്ത് വന്നിട്ടുണ്ട്. വീതിയുള്ളൊരു സിറ്റ് ഔട്ട് തന്നെയാണ് കൊടുത്തേക്കുന്നത്. വീടിൻ്റെ എലിവേഷൻ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി വീതിയുള്ള സിറ്റ് ഔട്ട് തന്നെ ചെയ്തേക്കുന്നത്. ഇത് നമ്മൾ സിമെൻറ്റിൽ തന്നെ ചെയ്തിട്ട് തേക്കിൻ്റെ ഫിനിഷ് അടിച്ച് ചെയ്ത് എടുത്തതാണ്. പിന്നെ ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന വുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാവും ആഞ്ഞിലി തേക്കുകൾ ഇതെല്ലാം തേക്കാണ്. ഇത് ആഞ്ഞിലിയാണ്, പക്ഷേ നമ്മളത് തേക്കായിട്ട് വരച്ചെടുത്തേക്കുവാണത്, ആഞ്ഞിലി തന്നെയാണ്. ഓക്കെ, പിന്നെ ഒരു ഷൂറാക്ക് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ചെറിയ രണ്ട് സിറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ചെറിയ രണ്ട് ബോർഡറും ചെയ്തിട്ടുണ്ട്. അതോടക്കം നമ്മളിവിടെ ചെയ്തേക്കുന്ന വീട് മൊത്തത്തിൽ ഒരേ പാറ്റേൺ ടൈലാണ് ചെയ്തേക്കുന്നത്. എല്ലാം മാറ്റ് ഫിനിഷ് കളറാണ് ചെയ്തേക്കുന്നത്. മാറ്റ് ഫിനിഷ് ഈ നമ്മൾ ഹാളും ഡൈനിങ്ങും മാത്രം നമ്മൾ ഡയമണ്ട് രീതിയിൽ ചെയ്തിട്ട് എപ്പോക്സി ഇട്ടേക്കാണ്. പിന്നെ ഇതെന്ന് പറയുന്നത് നമ്മൾ ഫോട്ടോസ് വെക്കാൻ വേണ്ടി ചെയ്ത് തരുന്ന ഇതാണ്. ഫോട്ടോ വെച്ചിട്ടില്ല, വെക്കണം, ഫോട്ടോ വെക്കാൻ വേണ്ടി ചെയ്തതാണ്. ഇതിനകത്തൊരു പ്ലാവിൻ്റെ ബോർഡർ ചെയ്തിട്ടുണ്ട്, പുട്ടിയുണ്ട്, ടെക്സ്ചർ വർക്കും ചെയ്തിട്ടുണ്ട്, ചെറുതായിട്ടൊരു ലൈനിങ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഈ ഒരു ഫ്ലോറിങ്ങിൻ്റെ ഒരു ഹൈലൈറ്റ് കിട്ടുക, എന്താ പറയുക, ഒരു മാച്ച് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ജിപ്സം ബോർഡിനകത്തും സെയിം ഡിസൈൻ തന്നെ പാറ്റേൺ തന്നെ ചെയ്തേക്കുന്നത്. ഒരു ചെറിയ തേക്കിൻ്റെ ഫിനിഷുള്ള ഒരു ഗ്രൂവ് അതിനകത്ത് കാണുന്നുണ്ടല്ലോ, അത് നമ്മൾ സ്ലാബ് കാസ്റ്റ് ചെയ്ത സമയത്ത് തന്നെ നമ്മൾ ആ ഒരു പൊഴി ഇട്ടതാണ്. എങ്കിലും ഈ ഒരു ജിപ്സത്തിന് ഒരു ഹൈലൈറ്റ് കിട്ടാൻ വേണ്ടി നമ്മൾ സ്ലാബ് കാസ്റ്റ് ചെയ്ത സമയത്ത് തന്നെ അത് ചെയ്തതാണ്. പിന്നെ ഇതാണ് നമ്മുടെ ലിവിങ് റൂം. നമ്മുടെ ലിവിങ് റൂം ഒരു കോർണർ സെറ്റ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്ലോറിങ്ങിന് മാച്ച് ചെയ്തുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ സെറ്റ് അറേഞ്ച് ചെയ്തേക്കുന്നത്. ഒരു തേക്കിൻ്റെ ഫിനിഷ് കളർ കിട്ടണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കസ്റ്റമൈഡായിട്ട് ചെയ്തെടുത്തതാണ്. HDHMRൻ്റെ ഷീറ്റ് വെച്ച് നമ്മൾ ഡ്യുവൽ കളർ ഇട്ട് നമ്മൾ ചെയ്തെടുത്തതാണ്. ഈ TV ഉണ്ട്. പിന്നെന്താ പറയുക, ഇതിനകത്ത് സ്ട്രിപ്പ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, ബാക്കിൽ സ്ട്രിപ്പ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഒരു ചെറിയൊരു ഡിപ്പ്, ഒരു 4 ഇഞ്ചിൻ്റെ ഡിപ്പ് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു കോർട്ട്യാർഡ് സെറ്റപ്പ് കിട്ടാൻ വേണ്ടി തന്നെ ഒരു 4 ഇഞ്ചിൻ്റെ ഡിപ്പും കൊടുത്ത് നമ്മളതിനകത്ത് ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഇട്ടിട്ടുണ്ട്. ഇതിന് ബോട്ടത്തിലാണെങ്കിൽ സ്ട്രിപ്പ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ബോർഡറായിട്ട് ഒരു ഗ്രാനൈറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
അപ്പം നമുക്ക് ഈ ഹൗസ് വാമിങ്ങിൻ്റെ സമയത്തൊക്കെ ചിലപ്പം ഈ TV യൂണിറ്റിൻ്റെ വർക്കുകളൊക്കെ കഴിയാതെ വരുന്ന പല സാഹചര്യങ്ങളുണ്ട്, പലയിടത്തും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള TV യൂണിറ്റുകൾ അങ്ങനെ പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ലെന്നുണ്ടെങ്കിൽ താൽക്കാലികമായിട്ട് ഇതിൻ്റെ നമുക്ക് റെഡിമെയ്ഡ് യൂണിറ്റുകൾ വാങ്ങാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇത് ലഭ്യമാകുന്ന സൈറ്റുകളുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഇടത്തെ ഭാഗത്തുള്ള ടാഗ് ബട്ടൺ ഉൾപ്പെടുത്തിയേക്കാം. അത് നിങ്ങൾക്ക് വീഡിയോ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ടാഗ് ബട്ടൺ ഓണായി വരും. അത് ടച്ച് ചെയ്താൽ നേരെ ഇതിൻ്റെ സൈറ്റുകളിലേക്ക് പോകും. ഒന്നല്ല ഒന്നിലധികം സൈറ്റുകളുടെ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യസ്തകൾ കണ്ട് മനസ്സിലാക്കാനും നിങ്ങൾക്ക് അതിൻ്റെ വില വിവരങ്ങളൊക്കെ മനസ്സിലാക്കാനും വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അവിടുന്ന് വാങ്ങുകയൊക്കെ ചെയ്യാം കേട്ടോ.
ഓക്കെ, പിന്നെ ഇത് നമുക്ക് ചെറിയൊരു ഷോക്കേസ് രീതിയിൽ ചെയ്യാനെ കൊണ്ട് ഒരു ബോക്സ് ടൈപ്പ് പോലെ ചെയ്തേക്കുവാണ്. ഇതിനെ നമ്മൾ തേക്കിൻ്റെ ഒറിജിനൽ തേക്ക് തടി വെച്ച് തന്നെ ബോർഡറും ചെയ്തിട്ടുണ്ട്. ഒറിജിനൽ തേക്ക് തടി തന്നെയാണ്, അത് വെച്ച് ബോർഡറും ചെയ്തിട്ടുണ്ട്. ജിപ്സം ബോർഡ് ചെയ്തിട്ടുണ്ട്, സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ഈ ഒരു മാച്ചിങ് കിട്ടാൻ വേണ്ടി തന്നെ നമ്മൾ തേക്കിൻ്റെ ഫിനിഷ് തന്നെ ചെയ്ത് വരച്ചിട്ടേക്കുവാണ്, ഇതുമായിട്ട് മൊത്തത്തിൽ ഒരു മാച്ച് ആവാൻ വേണ്ടി. പിന്നെ നമ്മൾ സീബ്ര കർട്ടൻസ് ചെയ്തിട്ടുണ്ട്, ഗ്രേ കളർ. അത് ഈ വൈറ്റിന് ഒരു കോൺട്രാസ്റ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് നമ്മൾ ഗ്രേ കളർ തന്നെ സീബ്ര കർട്ടൻസ് കൊടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഡൈനിങ്ങിലോട്ട് പോകാം.
ഇത് നമ്മുടെ ഡൈനിങ് ഏരിയ. സ്റ്റെയർ ഏരിയയും ഇവിടെ തന്നെയാണ്. ഈ ഒരു 6 സീറ്റിൻ്റെ ഡൈനിങ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. ഇതും HDHMR തന്നെ പാർട്ടീഷനാണ്. HDHMR തന്നെ ഷീറ്റ് വെച്ച് നമ്മൾ പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. ഇതിനടിയിൽ ഒരു സ്ട്രിപ്പ് ലൈറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതാണ് നമ്മുടെ കിച്ചൺ. അപ്പോൾ കിച്ചണിൽ നിന്ന് ഇങ്ങോട്ടൊരു വിസിബിലിറ്റി കിട്ടാൻ വേണ്ടിയാണ് ഇത്രയും ഭാഗം നമ്മൾ ഓപ്പൺ ചെയ്തേക്കുന്നത്. ഇത്രയും ഭാഗം നമ്മൾ ഓപ്പൺ ചെയ്ത് ആ ഒരു വിസിബിലിറ്റിക്ക് വേണ്ടിയാണ്. പിന്നെ എന്ന് പറയാനെ കൊണ്ട് ഇതാണ് നമ്മുടെ വാഷ് ഏരിയ. ഇത് നമ്മുടെ വാഷ് ഏരിയ. ഇത് നമ്മൾ കൗണ്ടർ ടോപ്പാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ HDHMR തന്നെ നമ്മൾ ഷീറ്റ് വെച്ച് ഡോർസ് ചെയ്തിട്ടുണ്ട്. അതിന് മേളിൽ നമ്മൾ ഗാലക്സിയുടെ ഗ്രാനൈറ്റ് കൊടുത്തിട്ടുണ്ട്. സെറയുടെയാണ് ചെയ്തേക്കുന്നത്. പിന്നെ ഇതിന് മേളിൽ നമ്മൾ ജിപ്സം ബോർഡ് ചെയ്തിട്ടുണ്ട്. അത് നമ്മളൊരു ET finish ചെയ്തപ്പോൾ തേക്കായതുകൊണ്ട് ഒരു ഫിനിഷിങ്ങിന് വേണ്ടി ET ഫിനിഷിലാണ് അത് ചെയ്തേക്കുന്നത്. പിന്നെ ഇത് ചെയ്തേക്കുന്നത് പറഞ്ഞാൽ ഇത് ബാക്ക്ഗ്രൗണ്ടിൽ ഒരു ഹൈലൈറ്റ് കിട്ടാൻ വേണ്ടി നമ്മൾ ആദ്യം ഇതിനകത്ത് ടെക്സ്ചർ വർക്ക് ചെയ്തിട്ട്, അതിൻ്റെ മേളിൽ നമ്മൾ പെയിൻറ്റ് വർക്ക് കൊണ്ട് ചെയ്തൊരു ഡിസൈനാണിത്. ഒരു വാൾപേപ്പർ ഡിസൈൻ കിട്ടാൻ വേണ്ടിയാണ് നമ്മളത് ചെയ്തേക്കുന്നത്. പിന്നെ അടുത്തെന്ന് പറയുന്നത് ഇതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം. ബെഡ്റൂമിലോട്ട് വരാം. ഇത് മാസ്റ്റർ ബെഡ്റൂം. നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന തടികളൊക്കെ എന്ന് പറഞ്ഞാൽ ഇതെല്ലാം പ്ലാവാണ്. ഇത് ആഞ്ഞിലിയാണ്. പക്ഷേ പ്ലാവിൻ്റെ ഡിസൈൻ കിട്ടാൻ വേണ്ടി നമ്മളിത് പ്ലാവിൻ്റെ വരച്ചെടുത്തേക്കുവാണത്, ആഞ്ഞിലിയാണത്. ഓക്കെ. പിന്നെ റൂമിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ തീരെ ചെറിയ സൈസാണ്. അതായത് 11 12 അടി നീളവും 9 അടി വീതിയും മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. അധികം ആരും അങ്ങനെ ബെഡ്റൂമിൽ ടൈം സ്പെൻഡ് ചെയ്യാത്തതുകൊണ്ട് ജസ്റ്റ് നമ്മൾ ആ ഒരു ഇത് മാത്രമേ സ്പേസ് കളയാതിരിക്കാനെ കൊണ്ട് ഒരു 9 12 ആയിട്ടേക്കുന്നത്. 3 ഡോറിൻ്റെ ഒരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട് അവിടെ. 2 ഡോറിൻ്റെ ഒരു വാർഡ്രോബ് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയ ബെഡ് സൈഡ് ഉണ്ട്. ഒരു ക്യൂൺ സൈസ് ബെഡും ഉണ്ട്. ഇതിന് ഹൈലൈറ്റ് ചെയ്യാനെ കൊണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ നമ്മൾ ടെക്സ്ചറിനകത്ത് തന്നെ ചെയ്തിട്ടുണ്ട്. ഗാർടെക്സിൻ്റെ ടെക്സ്ചറിനകത്ത് തന്നെ നമ്മൾ ഡിസൈൻ ചെയ്തിട്ട് അതിനകത്ത് പെയിൻറ്റിങ് ചെയ്തേക്ക് വേണം. റൂമിലോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിനകത്ത് ജിപ്സം ബോർഡ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ജിപ്സം ബോർഡ് ചെയ്ത് നമ്മൾ സെൻട്രൽ ഒരു ഡിസൈൻ ചെയ്തിട്ട് അതിനകത്ത് തേക്കിൻ്റെ ഫിനിഷ് കിട്ടാൻ വേണ്ടി തേക്ക് തന്നെ വരച്ചെടുത്തേക്കുവാണ്. പിന്നെ ഇത് നമ്മൾ സ്റ്റോറേജ് ഏരിയ വേറെ ഈ റൂമിനകത്ത് വേറെ സ്റ്റോറേജ് ഏരിയയും കാര്യങ്ങളും ഇല്ലാത്തതിൻ്റെ പേര് നമ്മളിതിനകത്ത് ACP ഷീറ്റിട്ട് ഫുള്ള് ഡോസ് ചെയ്തേക്കുവാണ്. ഫുള്ള് അത് വൈറ്റിൻ്റെ തീം കിട്ടാൻ വേണ്ടി വൈറ്റ് തന്നെയാണ് മൊത്തം ചെയ്തേക്കുന്നത്. ഇതിനകത്തും അതുപോലെ തന്നെ വെന്റിലേഷന് വേണ്ടി 3 വാളുടെ ഒരു വിൻഡോയും ഓരോ വാളുടെ 2 വിൻഡോയും കൊടുത്തിട്ടുണ്ട്. സെയിം കർട്ടൻ തന്നെ, സീബ്ര കർട്ടൻസ് തന്നെ ഗ്രേ കളർ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ്. ടോയ്ലറ്റിലോട്ട് വരുമ്പം എല്ലാം 2x2 ടൈലാണ് അതിനകത്ത് യൂസ് ചെയ്തേക്കുന്നത്. ഇത് നമ്മൾ കൺസെപ്റ്റിൽ ചെയ്തേക്കുവാണ്. 2x2 tile, 2 tile എടുത്തിട്ട് കൺസെപ്റ്റിൽ ചെയ്തേക്കുവാണ്. ജോൺസന്റെ സിംഗിൾ പീസ് ക്ലോസറ്റ് ആണ് യൂസ് ചെയ്തേക്കുന്നത്. എല്ലാം ജോൺസന്റെ മെറ്റീരിയൽസ് ആണ്, ഫിറ്റിംഗ്സ് ആണ് ഉപയോഗിച്ചേക്കുന്നത്. ഇവിടെ നോക്കുവാണെങ്കിൽ ഒരു ഡൈവേർട്ടർ കൊടുത്തിട്ടുണ്ട്, അത് ജാക്വാറിൻ്റെ ആണ്. പിന്നെ ഒരു സ്പൗട്ട് കൊടുത്തിട്ടുണ്ട്, അത് സെറാഡയാണ്. ജിയോ എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ 8 ഇഞ്ചിൻ്റെ ഒരു ഷവർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ വരുമ്പോഴത്തേക്ക് ഒരു കൗണ്ടർ ടോപ്പായിട്ട് തന്നെ നമ്മൾ വാഷ് ബേസിനും കൊടുത്തിട്ടുണ്ട്. ജോൺസൺ തന്നെ ഒരു പില്ലർ ടാപ്പും കൊടുത്തിട്ടുണ്ട്. ഒരു വലിയ 1 മീറ്ററിൻ്റെ വീതിയിലുള്ള ഒരു വിൻഡോയും നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ ഗസ്റ്റ് റൂമിലോട്ട് പോകാം.
ഇത് നമ്മുടെ ഗസ്റ്റ് റൂം. ഇതിൻ്റെ സൈസും സെയിം ആണ്. ഇതിനകത്ത് 3 ബെഡ്റൂം ഉണ്ട്. 3 ബെഡ്റൂമും ഒരേ സൈസിൽ തന്നെ നമ്മൾ ചെയ്തേക്കുന്നത്, 9 12. ഇത് നമ്മുടെ ഗസ്റ്റ് റൂമാണ്. ഇതിനകത്ത് വെന്റിലേഷന് വേണ്ടി ഓരോ വാളിയുടെ 2 വിൻഡോയും 3 വാളുടെ ഒരു വിൻഡോയും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഹൈലൈറ്റ് ചെയ്യാനെ കൊണ്ട് നമ്മൾ സാധാ നോർമൽ പുട്ടിയിൽ തന്നെയാണ് ഈ ടെക്സ്ചർ ചെയ്തേക്കുന്നത്. ഒരു ടെക്സ്ചർ ഫിനിഷ് കിട്ടാൻ വേണ്ടി നോർമൽ പുട്ടിയിൽ തന്നെ ചെയ്തിട്ട് നമ്മൾ ഡ്യുവൽ കളർ ചെയ്തേക്കുവാണ്. ജിപ്സം ബോർഡ് ചെയ്തിട്ടുണ്ട്, ജിപ്സം സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയ ഒരു ഹൈലൈറ്റിന് വേണ്ടി നമ്മൾ ഇത് ഈ ഭിത്തിയായിട്ട് മാച്ച് ചെയ്യാനെ കൊണ്ട് അതിൻ്റെ റൂഫിലും സെയിം കളർ അടിച്ചിട്ടുണ്ട്. അപ്പുറത്തെ ഭിത്തിയിൽ പറഞ്ഞ റൂമിൽ പറഞ്ഞ തന്നെ ഇവിടെയും സ്റ്റോറേജ് പോലെ നമ്മൾ ACB sheet ഇട്ട് ഫുള്ള് സ്റ്റോറേജ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇത് നമ്മുടെ കോമൺ ടോയ്ലറ്റ്. ഇതാണ് നമ്മുടെ കോമൺ ടോയ്ലറ്റ്. ഇതിന് 2x2 tile 2 tile ഇട്ടിട്ട് നമ്മളിത് കൺസെപ്റ്റ് ചെയ്തേക്കുവാണ്. ഫിറ്റിങ്സ് എല്ലാം സെയിം തന്നെ. ഡൈവേർട്ടർ എല്ലാം ജാഗ്വാറിൻ്റെയും സ്പോട്ട് എല്ലാം സേറ, എല്ലാം ജോൺസൻ്റെ സിംഗിൾ പീസ് ക്ലോസറ്റ്. ഇവിടെ സിംബോളുണ്ട്, ചെറിയ വാഷ് ബേസിനും കൊടുത്തിട്ടുണ്ട്. FRP ഡോറുകളാണ് നമ്മൾ ഇതിനായിട്ട് യൂസ് ചെയ്തേക്കുന്നത്. FRP door എന്ന് പറയുമ്പോൾ ഏകദേശം 5 വർഷം വാറണ്ടിയും കാര്യങ്ങളുള്ള ഒരു ഡോറാണ്. ഒരു ഫൈബർ ഡോറിനെക്കാട്ടി എന്തുകൊണ്ടും ബെറ്ററാണ് FRP ഡോറുകൾ. തേക്കിൻ്റെ ഫിനിഷ് നമ്മുടെ വീടുമായിട്ടൊന്ന് മാച്ച് ആകാനെ കൊണ്ട് തേക്കിൻ്റെ ഫിനിഷുള്ള സാധനം തന്നെയാണ് നമ്മളിവിടെ ചെയ്തേക്കുന്നത്. ഓക്കെ, പിന്നെ ഇവിടെ നമ്മൾ ജിപ്സം ബോർഡ് വെച്ച് തന്നെ ഒരു ചെറിയ ഡിസൈൻ നമ്മൾ ചെയ്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ ഒരു ബോട്ടത്തിൽ ഒരു ലുക്ക് കിട്ടാൻ വേണ്ടി ഒരു ചെറിയൊരു ബോക്സ് ടൈപ്പ് പോലെ നമ്മൾ ഇതിനകത്ത് ജിപ്സം ബോർഡ് വെച്ച് തന്നെ ചെയ്തിട്ടുണ്ട്. അത് ഇതുമായിട്ട് മാച്ച് ആകാനെ കൊണ്ട് നമ്മൾ തേക്കിൻ്റെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. താഴെ ബട്ടൺ LED കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്തെല്ലാം യൂസ് ചെയ്യുന്ന ലൈറ്റും കാര്യങ്ങളെല്ലാം സ്ട്രിപ്പ് ലൈറ്റെല്ലാം നമ്മൾ റോപ്പിൻ്റെ സ്ട്രിപ്പ് തന്നെ കൊടുത്തേക്കുന്നത്. നോർമൽ സ്ട്രിപ്പല്ല, എല്ലാം റോപ്പാണ് കൊടുത്തേക്കുന്നത്. പിന്നെ ഒരു എന്താ പറയുക, ഒരു കോൺട്രാസ്റ്റിന് വേണ്ടി സെൻറ്ററിൽ നമ്മൾ കൊടുത്തേക്കുന്ന ഒരു ഗ്രേ കളർ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പീസ് മാത്രം ഗ്രേ കളർ കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്റ്റോറേജ് ഉള്ള സ്ഥലം കളയാതിരിക്കാനെ കൊണ്ട് നമ്മളിതിനടിയിൽ ചെറിയ സ്റ്റോറേജ് ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയ സ്റ്റോറേജ് ഇരിപ്പുണ്ട്. ഒരു സാധനങ്ങളൊക്കെ ഉണ്ടാണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ അത് സ്റ്റോറേജ് ആണെന്ന് അറിയാതിരിക്കാനും ഒരു ഡിസൈനിന് വേണ്ടിയാണ് നമ്മൾ അതിനകത്ത് ബോക്സ് ടൈപ്പ് കൊടുത്തേക്കുന്നത്. ഇനി നമുക്ക് കിച്ചണിലോട്ട് പോകാം. വാ, ഇതാണ് ഞങ്ങളുടെ കൊച്ചു കിച്ചൺ. ഏകദേശം 9 അടി വീതിയും 11 അടി നീളമുള്ളൊരു കിച്ചണാണിത്. അപ്പോൾ മാക്സിമം സ്ഥലം യൂട്ടിലൈസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്തേക്കുന്നത്. ഇതെല്ലാം നാനോ വൈറ്റ് ആണ്, കൗണ്ടർ ടോപ്പ് എല്ലാം നാനോ വൈറ്റ് ആണ്. ഇതെല്ലാം അലുമിനിയം ഫാബ്രിക്കേഷൻ തന്നെയാണ്, ഫാബ്രിക്കേഷനകത്ത് തന്നെയാണ് ചെയ്തേക്കുന്നത്. പിന്നെ അതിനകത്ത് പ്രൊവൈഡ് ചെയ്തേക്കുന്നത് പറഞ്ഞാൽ ഹുഡും ഹോബും ഫേവറിൻ്റെ ആണ്. 90 സെൻറ്റിമീറ്ററിൻ്റെ ഹുഡും ഹോബുമാണ് ചെയ്തേക്കുന്നത്. ഇത് മോഷൻ സെൻസർ ഉള്ളതാണ് ഹുഡ് വരുന്നത്, ഹോബ് വരുന്നത്. അപ്പം പിന്നീടുള്ളത് മാക്സിമം സ്പേസ് നമ്മൾ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. സ്പേസും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ രീതിയിലുള്ളൊരു ചിപ്സും അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അതുമായിട്ട് മാച്ച് ചെയ്യാനെ കൊണ്ട് ഒരു എന്താ പറയുക തേക്കിൻ്റെ ഫിനിഷിങ് ചെയ്തിട്ടുണ്ട്. 2 ഹാങ് ലൈറ്റും അതിനകത്ത് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്ന് പറയാനെ കൊണ്ട് വോൾട്ടൈലെല്ലാം എന്താ പറയുക നമ്മൾ കജാരിയുടെ വോൾട്ടൈലാണ് കൊടുത്തേക്കുന്നത്. അതൊരു എന്താ വൈറ്റിന് മാച്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് നമ്മൾ ഈ ഒരു ഗ്രീൻ കളറും വൈറ്റും ഉള്ളത് കൊടുത്തേക്കുന്നത്. ഇതിനകത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട് കർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. ഒരു 3 ഡോറിൻ്റെ വിൻഡോയും കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, പിന്നെ എന്താ പറയുക, ഇവിടെ ഒരു പ്രോലിഫ്റ്റ് കൊടുത്തിട്ടുണ്ട് നമ്മൾ കിച്ചണകത്ത്. ഇവിടെ ഒരു പ്രോലിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗം ഓപ്പൺ ചെയ്ത് വിട്ടിട്ടുണ്ട്. ഇവിടെ ഓപ്പൺ, നമ്മളെന്തെങ്കിലും എന്താ പറയുക, നമ്മുടെ ഈ ലുക്ക് വീടിൻ്റെ ഭംഗി കൂട്ടാനെ കൊണ്ട് എന്തെങ്കിലും ചെറിയ ചെറിയ സാധനങ്ങൾ വെക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇതുപോലുള്ള സംഭവം ചെയ്തേക്കുന്നത്. പുറത്തോട്ടുള്ള വ്യൂ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഇത്രയും ഭാഗം ഓപ്പൺ ചെയ്തിട്ടത്. ഇവിടെ ചിമ്മിനി വരുന്നതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഭാഗം ക്ലോസ് ചെയ്തിട്ടേക്കുന്നത്. ഓക്കെ, പിന്നെ ഇവിടെ ഒരു എന്താ പറയുക, ഒരു GTPT കൊടുത്തിട്ടുണ്ട് ഇതിനകത്ത്. ഇവിടെ ഒരു GTPT കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു സ്റ്റോറേജ് ഉണ്ട്. ഇതിൻ്റെ ടാപ്പ് എന്ന് പറഞ്ഞാൽ സെറയുടെ സെനറ്റർ എന്ന് പറഞ്ഞൊരു പ്രീമിയം ബ്രാൻഡുണ്ട്. സെറയുടെ തന്നെ സെനറ്റർ എന്ന് പറഞ്ഞ പ്രീമിയം ബ്രാൻഡാണ്. അതിൻ്റെ ടാപ്പാണ് നമ്മൾ കിച്ചൺ ടാപ്പാണ് ഇത് കൊടുത്തേക്കുന്നത്. പിന്നെ പ്രിൻസിൻ്റെ ഡബിളിൻ്റെ ഒരു വാഷ് ബേസിനും കൊടുത്തിട്ടുണ്ട്, സിങ്കും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വർക്ക് ഏരിയയിലോട്ടോ. ഇത് നമ്മുടെ ചെറിയൊരു ചിമ്മിനിയാണ്, ചിമ്മിനി അടുപ്പാണ്. ഇവിടെ ചിമ്മിനി കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു എക്സോസ്റ്റ് ഫാനും കൊടുത്തിട്ടുണ്ട്. ഇൻ കേസ് എന്തെങ്കിലും പുകയോ കാര്യങ്ങളോ പുറത്തോട്ട് വരുവാണെങ്കിൽ അതിനെ കൂടെ അങ്ങ് പൊക്കോളും. അങ്ങനെ ഒരു ചെറിയ പുകയും കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ വാൾട്ടൈലിട്ട് ഇതും ചെയ്തിട്ടുണ്ട്. ഒരു ഗ്രാനൈറ്റ് ഇട്ട് ഇവിടെ ടോപ്പും സെറ്റായിട്ടുണ്ട്. ഇവിടുത്തെ ഡോറ് വരുന്നതെല്ലാം ഇതും പിന്നെ പ്ലാവിൻ്റെയാണ്, പ്ലാവിൻ്റെ ഡോറാണ് കൊടുത്തേക്കുന്നത്. ഇത് ആഞ്ഞിലി ആയിരുന്നു, അത് നമ്മൾ പ്ലാവിൻ്റെ ഡോറുമായിട്ട് മാച്ച് ചെയ്യാനെ കൊണ്ട് പിന്നെ പ്ലാവ് വരച്ചെടുത്തേക്കുവാണ്. ഓക്കെ, വാ ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലോട്ട് പോകാം. ഇവിടെയും പാർട്ടീഷന് വേണ്ടി നമ്മളൊരു ചെറിയ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. അതായത് HDHMR sheet തന്നെയാണ്, അത് വെച്ച് നമ്മളൊരു ചെറിയൊരു പാർട്ടീഷൻ പോലെ ഒരു ഇത് കൊടുത്തേക്കുവാണ്. ഓക്കെ, ഈ സ്റ്റെയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിനകത്ത് ഫുൾ ഗ്ലാസ് ഇട്ട് ഒരു സ്റ്റെയറാണ്. ടോപ്പ് മാത്രം നമ്മൾ എന്താ പറയുക SSൻ്റെ പിന്നെ 304-ൻ്റെ 2x2 G പൈപ്പും SS പൈപ്പും അതിനകത്ത് 12 mm ഗ്ലാസ്സുമാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. രണ്ട് വുഡൻ ബാലസ്റ്റർ ടോപ്പിലും ഗ്രൗണ്ടുമായിട്ട് കൊടുത്തിട്ടുണ്ട്. ലപ്പോത്ര ഗ്രാനൈറ്റ് തന്നെ കൊടുത്തേക്കുന്നത്. ഇവിടെ നമ്മൾ വെന്റിലേഷന് വേണ്ടി 8 അടിയുടെ വലിയൊരു UPVC window provide ചെയ്തിട്ടുണ്ട്. അതിനകത്തും സീബ്ര കർട്ടൻസ് കൊടുത്തേക്കുന്നു. പിന്നെ ലൈറ്റ് വെന്റിലേഷന് വേണ്ടി നമ്മൾ ലൈറ്റ് വെന്റിലേഷന് വേണ്ടിയും അത് മാത്രമല്ല വീടിന് ഒരു ഫ്രണ്ട് എലിവേഷൻ ലുക്ക് കിട്ടാൻ വേണ്ടി നമ്മളിവിടെ ഒരു 4 ഹോൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് നമ്മൾ ഗ്ലാസ് ബ്രിക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ നമുക്ക് നല്ല വെട്ടവും കിട്ടും, എലിവേഷൻ നല്ലൊരു ഭംഗിയാവും. ഫസ്റ്റ് ഫ്ലോറിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് നമ്മുടെ മേളത്തെ എന്താ പറയുക ഫസ്റ്റ് ഫ്ലോർ ലിവിങ് ആണിത്. നമ്മുടെ താഴത്തെ ലിവിങ്ങിനെ മാച്ച് ആവാനെ കൊണ്ട് സെയിം ഫ്ലോറിംഗ് പാറ്റേൺ ആണ് ഇവിടെ യൂസ് ചെയ്തേക്കുന്നത്, ഡയമണ്ട് കട്ടായിട്ട് സെയിം ഇവിടെ. പിന്നെ വാളിലൊരു ഹൈലൈറ്റ് കൊടുക്കാൻ വേണ്ടി നമ്മൾ താഴെ ചെയ്തേക്കുന്നതിൻ്റെ വേറൊരു model ഡിസൈൻ തന്നെ ഇവിടെ ഈ ഇത്രയും വാളിലും ചെയ്തേക്കുന്നു. നേരെ വരുമ്പോൾ ഇതൊരു ചെറിയ ഓഫീസാണ്. എനിക്കിരുന്ന് വർക്ക് ചെയ്യാനൊക്കെ ഉള്ള ചെറിയൊരു ഓഫീസാണ് ഇവിടെ. ഒരു ചെറിയൊരു ഏരിയ, ഒരു ചെറിയ ജിപ്സം ബോർഡും അവിടെ ചെയ്തേക്കുന്നു. ഓക്കെ, പിന്നെന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ വെന്റിലേഷന് വേണ്ടി ഒരു 2 വാളുടെ വിൻഡോ കൊടുത്തിട്ടുണ്ട്. അതും സീബ്ര കർട്ടൻസ് ഇട്ട് നമ്മൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇതിൻ്റെ ടോപ്പിൽ നമ്മൾ ചെറിയ ചെറിയ രീതിയിലൊരു ജിപ്സം ബോർഡ് ചെയ്തിട്ടുണ്ട്, ചെറിയത്. പിന്നെ ആ ഒരു വാളിൻ്റെ ഹൈലൈറ്റിന് ഒരു മാച്ച് ആകാനെ കൊണ്ട് നമ്മൾ ഇവിടെയും സീലിങ്ങിലും സെയിം കളർ തന്നെയാണ് ചെയ്തേക്കുന്നത്. സ്ട്രിപ്പ് ലൈറ്റ് കൊടുത്തേക്കുന്നു, ഇത്രയും ബട്ടൺ LED കൊടുത്തേക്കുന്നു. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂമിലോട്ട് കടക്കാം. ഇതാണ് ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂം. സെയിം താഴത്തെ സെയിം സൈസ് തന്നെയാണ്, 11 12 9. ഇവിടെയും ക്യൂൺ സൈസ് ഒരു ബെഡ് വന്നിട്ടുണ്ട്, ഒരു 2 ഡോർ വാർഡ്രോബ് വന്നിട്ടുണ്ട്, ഒരു ബെഡ് സൈഡ്, പിന്നെ ഒരു ഡ്രസ്സിങ് ടേബിൾ വന്നേക്കുന്നു. സെയിം ആണ് പിന്നെ ഡോസിൻ്റെ ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. പിന്നെ ഇതിനകത്ത് ഹൈലൈറ്റ് ചെയ്യാനെ കൊണ്ട് ഇതും നമ്മൾ നോർമൽ പുട്ടിയിൽ ടെക്സ്ചർ പോലെ ചെയ്തേക്കുക. നോർമൽ പുട്ടിയിൽ ടെക്സ്ചർ പോലെ ചെയ്തിട്ട് ഒരു ഗ്രേ കളർ ചെയ്തേക്കുക. ഈ ഒരു നമ്മുടെ കർട്ടൻസുമായിട്ട് മാച്ച് ആവാനെ കൊണ്ട് ആ കളർ തന്നെയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. എല്ലാ റൂമിലും ചെയ്തേക്കുന്നതിൻ്റെ കൂട്ട് ഇവിടെയും നമ്മൾ സ്റ്റോറേജ് ചെയ്തിട്ടുണ്ട്. ഈ റൂമിൽ ഇതും അലൂമിനിയത്തിൽ തന്നെയാണ് ചെയ്തേക്കുന്നത്, സ്റ്റോറേജ് ചെയ്തേക്കുന്നു. പിന്നെ ജിപ്സം ബോർഡ് ഇതിലും നമ്മൾ എല്ലായിടത്തും മാച്ച് ചെയ്യാൻ വേണ്ടി ഇവിടെയും നമ്മൾ തേക്കിന് ഫിനിഷ് തന്നെയാണ് കൊടുത്തേക്കുന്നത് ജിപ്സത്തിലും. ഇനി നമുക്ക് ബെഡ്റൂം ബാത്റൂമിലോട്ട് കടക്കാം. ഇതാണ് ഫസ്റ്റ് ഫ്ലോറിലെ ബാത്റൂം. താഴത്തെ സെയിം പാറ്റേൺ തന്നെയാണ് നമുക്ക് ഇവിടെയും ചെയ്തേക്കുന്നത്. ഡിസൈനും കാര്യങ്ങളെല്ലാം ഇത് തന്നെയാണ്, ഫിറ്റിങ്സ് എല്ലാം സെയിം തന്നെയാണ്. രണ്ട് 2x2 രണ്ട് രീതിയിലുള്ള ടൈൽ എടുത്തിട്ട് നമ്മളിത് കൺസെപ്റ്റ് രീതിയിലാണ് ചെയ്തേക്കുന്നത്. താഴത്തെ അതേ രീതി തന്നെയാണ് ഇവിടെയും ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് ബാൽക്കണിയിലോട്ട് പോകാം. അങ്ങനെ നമ്മുടെ എലിവേഷൻ ഒരു ലുക്ക് കിട്ടാൻ വേണ്ടി ഇത്രയും ബോക്സി ടൈപ്പിലാണ് നമ്മൾ ഈ ബാൽക്കണി എടുത്തേക്കുന്നത്. വലിയൊരു ഒരു ബോക്സി ടൈപ്പ് തന്നെയാണ് നമ്മൾ ഈ ബാൽക്കണി ചെയ്തേക്കുന്നത്. എലിവേഷൻ ലുക്ക് കിട്ടാൻ വേണ്ടി തന്നെ നമ്മൾ ഇവിടെ ഒരു നാച്ചുറൽ സ്റ്റോണിൻ്റെ ബീഡിങ്ങും കൊടുത്തിട്ടുണ്ട്. ഒരു വലിയൊരു ബീഡിങ് കൊടുത്തിട്ട് അതിൻ്റെ നാച്ചുറൽ സ്റ്റോൺ ഒട്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് എലിവേഷന് കിട്ടാൻ വേണ്ടിയാണ്. പിന്നെ ഒരു ഫുൾ ലെങ്തിൽ ഒരു 24 അടി ലെങ്തിൽ നമ്മൾ ഗ്ലാസിൻ്റെ വെച്ച് പാർട്ടീഷൻ ഹാൻഡ് റെയിൽ ചെയ്തിട്ടുണ്ട്. ഫുൾ ഗ്ലാസ്സാണ്. അതിൻ്റെ ടോപ്പിൽ മാത്രം 2x2 ഒരു SS പൈപ്പുണ്ട്. 24 അടി നീളത്തിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇതൊരു ചെറിയൊരു ഓപ്പൺ ടെറസാണ്. പിന്നെ നമുക്കിവിടെ ഒരു ചെറിയ പാഷ്യോ പോലെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ചെറിയൊരു പാഷ്യോ പോലെ ചെയ്തിട്ടുണ്ട്. അത് വൈകുന്നേരങ്ങളിലൊക്കെ വെറുതെ ഇരിക്കാൻ വേണ്ടി നമ്മൾ ഇവിടെ ഉള്ള പോർഷൻ നമ്മൾ എന്താ പറയുക, നമ്മൾ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഇട്ട് ഫില്ല് ചെയ്തേക്കുവാണ്. പിന്നെ ഹാൻഡ് റെയിൽ ചെയ്തേക്കുന്നത് GI pipe ഇട്ടാണ് ചെയ്തേക്കുന്നത്. അത് നമ്മൾ തേക്കിൻ്റെ ഫിനിഷ് അടിച്ച് തടിയുടെയായിട്ട് ആക്കിയെടുത്തതാണ്. ഇതാണ് ഞാൻ അകത്തുനിന്ന് പറഞ്ഞ ആ ഗ്ലാസ് ബ്രിക്ക്. അപ്പോൾ പുറത്തുനിന്ന് ആ എലിവേഷൻ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഗ്ലാസ് ബ്രിക്കും ചെയ്തിട്ട് ഇവിടെ ഇങ്ങനെ ഇത് സിമെൻറ്റിൽ തന്നെ ചെയ്തതാണ്. സിമെൻറ്റിൽ തന്നെ ബോർഡർ ചെയ്തിട്ട് നമ്മൾ ആ തേക്ക് വരച്ചെടുത്തേക്കുവാണ്, തേക്കിൻ്റെ ഫിനിഷ് കിട്ടാൻ വേണ്ടി. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ ഓപ്പൺ ടെറസിലോട്ട് പോകാം.
ഇവിടെയും ഡോറ് സെയിം ആണ്, പ്ലാവ് തന്നെയാണ്. ഇത് നമ്മുടെ ഓപ്പൺ ടെറസ്. അവിടെ നമ്മുടെ ചിമ്മിനി കാണാം. ഓപ്പൺ ടെറസ് നമ്മൾ 1x1-ൻ്റെ പോർച്ച് ടൈലിട്ട് എന്താ പറയുക, എപ്പോക്സ് ചെയ്തിട്ടേക്കുന്നു. ലീക്കേജും കാര്യങ്ങളൊന്നും വരാതിരിക്കാനെ കൊണ്ട് അത് ചെയ്യുന്നു. പിന്നെ ഇവിടെ നമ്മുടെ വാഷ് ബേസിൻ, അല്ല sorry, washing machine, front load washing machine ഇവിടെ ഇരിക്കുന്നു. പിന്നെ ഫുള്ള് നമ്മൾ റൂഫ് ഇട്ടിട്ടുണ്ട്,
അലുമിനിയം റൂഫിങ് ചെയ്തേക്കുന്നത്.
അലൂമിനിയം റൂഫിങ് ചെയ്തേക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ വിശേഷങ്ങൾ.
അപ്പോൾ ഇത്തരത്തിലെ വീടുകളൊക്കെ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. എന്തായാലും മറ്റൊരു വീടിൻ്റെ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.